പൊതുവെ ഇപ്പോൾ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ വ്യാപനത്തിന് ശേഷം മൊബൈൽ ഫോൺ എല്ലാവർക്കും കുട്ടികൾക്കും മുതിർന്നവരുടെല്ലാം കയ്യിൽ ആക്സസിബിളാണ്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് സമയം പാഴാക്കി കളയുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഈ സമയം പാഴാക്കി കളയുന്നത് ഓരോരുത്തരിലും കർമ്മബാധ്യത ഉണ്ടാക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും പ്രാകൃതികം പ്രപഞ്ച പ്രാപഞ്ചികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവ വികാസങ്ങൾക്കും അതിൻ്റേതായ കാരണങ്ങളുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. മറ്റ് പല വിഷയങ്ങളിലും സമയം മനുഷ്യന് കൂടുതലായി ലാഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് എന്നുള്ളത് സാറ് മറന്നു പോകുന്നു ഈ ചോദ്യം ഉന്നയിക്കുമ്പോൾ. നിസ്സാരമായിട്ട് പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആയുസ്സിൽ സമയം കൂടുതലുണ്ട്. സ്വാഭാവികമായിട്ടും ആ സമയം ഇതുപോലുള്ള കാര്യങ്ങളിൽ മനുഷ്യൻ വിനിയോഗിച്ചിരിക്കും. ഇതൊരു ബാലൻസാണ്, മനസ്സിലായില്ലേ? ഇതൊരു ബാലൻസാണ്. അപ്പം നമ്മൾ സമയം അധികമായിട്ട് ഇപ്പോൾ ഒരു ഗ്രാസ്പ് ചെയ്യാൻ തന്നെ ഒരു കുട്ടി, ഒരു പണ്ടത്തെ കുട്ടിയെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ ഒരു കുട്ടി ഗ്രാസ്പ് ചെയ്യാൻ വളരെ കുറച്ച് സമയം എടുക്കുള്ളൂ. പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഗ്രാസ്പ് ചെയ്തുകൊണ്ട് പോകുന്നു എന്നുള്ളത് തന്നെ സമയം ലാഭിക്കുകയല്ലേ. അപ്പോൾ ഇനി വീണ്ടും വീണ്ടും സാറിനൊരു ഇൻഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് സാറിന് ഒരു ഒരു ക്ലിക്കിൻ്റെ ലാഘവത്തോടെ ഈ സാറിന് ആ വിവരം കിട്ടാമെന്നുള്ള സാഹചര്യത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു നീണ്ട പ്രക്രിയ. നമ്മൾ രണ്ടാം രണ്ട് ക്ലാസ് കിൻഡർ ഗാർട്ടനിലും പിന്നെ പത്ത് ക്ലാസ്സുകളിലും പിന്നെയുള്ള രണ്ട് മൂന്ന് പ്രീ ഡിഗ്രി കോഴ്സുകളിലും ഒക്കെ ഇരുന്ന് അടികൊണ്ടതൊക്കെ വെറുതെ ആയിക്കൊണ്ട് വരികയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതാവുന്നു. ഒരു കാര്യവും മനസ്സിലാക്കി വെക്കേണ്ട കാര്യമില്ല. ആവശ്യമുള്ളപ്പോൾ അപ്പോഴപ്പോഴായിട്ട് പിന്നെ അന്വേഷിക്കുക, തിരയുക, തിരയുമ്പോൾ കണ്ടുപിടിക്കുക, അതിൻ്റെ വിവരം കിട്ടുക എന്ന് മാത്രം. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അമേരിക്കയിലുള്ളൊരു സുഹൃത്ത് പറയുകയുണ്ടായി, ഒരു പ്ലംബറെ കിട്ടാൻ വലിയ പാടാണ് അവിടെ. അദ്ദേഹം പറഞ്ഞാണ്, ചിലപ്പോൾ ഇനി പ്ലംബറെ ഈസി ആയിട്ട് കിട്ടുന്ന അമേരിക്കക്കാരും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുണ്ടായിരിക്കും, അപ്പോൾ അത് ക്ഷമിച്ചേക്കണം. അദ്ദേഹം പറഞ്ഞു പ്ലംബറെ കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, അതിൻ്റെ കിറ്റ് വാങ്ങിക്കുക, on do it yourself എന്ന് പറഞ്ഞ് ഉള്ള കിറ്റുകൾ, പിന്നെ പ്രോഗ്രാം നോക്കുക, വീഡിയോ നോക്കുക, അങ്ങ് ചെയ്തേക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. എൻ്റെ ഫ്ലാറ്റിൻ്റെ താഴെ ഒരു എലി ചത്ത് കിടന്നു, ഭയങ്കര സ്മെല്ലായിപ്പോയി. അത് മാറ്റാൻ വേണ്ടി ഞാൻ നോക്കിയിട്ട് ആളെ കിട്ടില്ല. അവസാനം ഞാനിങ്ങനെ ചെയ്തു. ഇപ്പം എന്ത് വെച്ചാൽ എനിക്കൊരു ഞാനൊരു പ്ലംബറും കൂടെയാണ്. അത്യാവശ്യമുള്ള പ്ലംബിംഗ് വർക്കുകളൊക്കെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം പറയുണ്ടായി. ഇവിടുത്തെ ഒരു ഫൗണ്ടർ ട്രസ്റ്റിയും കൂടെയാണ് അദ്ദേഹം. അപ്പം ഞാനത് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, അത് ഈ വിദ്യാഭ്യാസ അധ്യയനരഹിതമായിരിക്കുന്ന സമൂഹത്തിൻ്റെ ഒരു തുടക്കമായിട്ടാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അധ്യയനം ആവശ്യമില്ലാത്തൊരു സമൂഹം നമ്മുടെ മുമ്പിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിൻ്റെ കാര്യമൊന്നുമില്ല. അപ്പോൾ പഠിപ്പിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തൊട്ടറിയാൻ പറ്റാത്ത വിഷയങ്ങൾ മാത്രമായി ബോധനത്തിലേക്ക് ചുരുങ്ങും. അതായത് തത്വബോധനം മാത്രം.
ജ്ഞാനത്തെ സമ്പാദനത്തിന് വേണ്ടി മാത്രമുള്ള ബോധനമേ ഇനി നടക്കാൻ സാധ്യതയുള്ളൂ. മറ്റ് മുഴുവൻ ഭൂരിഭാഗ സമയവും അനുഭവങ്ങൾക്കായിട്ട്, കാഴ്ചയുടെ അനുഭവങ്ങൾ, രുചിയുടെ അനുഭവങ്ങൾ, സ്പർശനത്തിൻ്റെ അനുഭവങ്ങൾ, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ മാറ്റിവെക്കാൻ പോകുന്നൊരു സമൂഹത്തിലേക്കാണ് നമ്മൾ വളരെ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സാറ് പറയുന്ന പോലുള്ളൊരു സമയം കളയുന്നു എന്ന ഒരു ആധിക്ക് വലിയ പ്രസക്തിയില്ല. മറ്റ് ചില സ്ഥലങ്ങളിൽ സമയം കിട്ടുന്നുമുണ്ട് നമുക്ക്, അതുകൊണ്ട് അത് പ്രസക്തമല്ല എന്നുള്ളതാണ്. പിന്നെ സാറ് രണ്ടാമത് പറഞ്ഞ അതിൻ്റെ കർമ്മത്തിൻ്റെ സാധ്യതയാണ്. തീർച്ചയായിട്ടും കർമ്മം കർമ്മത്തിൻ്റേതായ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും കർമ്മം ബാധകമായിരിക്കുന്ന കാര്യമാണ്. സമയം ചിലവഴിക്കുന്നു, ഇപ്പോൾ സമയം ചിലവഴിപ്പിക്കുക എന്നുള്ളതിലാണ് കർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന ദുഃഖം കിടക്കുന്നത്. നമ്മളൊരാളുടെ സമയം കളയുക, നമ്മളൊരിടത്ത് വരാമെന്ന് പറഞ്ഞിട്ട് സമയത്ത് ചെല്ലാതിരിക്കുക, നമ്മൾ താമസിപ്പിക്കുക, നമ്മൾ അവരുടെ അവരെ നമ്മളെ കാത്തിരിപ്പിക്കുക, ഇതൊക്കെ നമ്മൾ ആവശ്യമില്ലാതെ അവരുടെ കർമ്മങ്ങൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം പൊതുവേ സമന്മാരും ശാന്തശീലരുമായിരിക്കുന്നവരെ കാത്തിരിപ്പിക്കാനുള്ള ഇഷ്ടം എപ്പോഴും പൊതുവെ ആൾക്കാർക്ക് കാണും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരിൽ അവശേഷിക്കുന്ന ദുഷ്കർമ്മങ്ങൾ കൂടി, അവർക്ക് അനുഭവിക്കാൻ ദുഃഖമുണ്ടാക്കുന്ന കർമ്മങ്ങൾ കൂടി ഈ കാത്തിരിപ്പിക്കുന്നവർ കൊണ്ടുപോയിക്കോളും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി നമ്മൾ പോയാൽ നമുക്കത് വളരെ ശ്രദ്ധിച്ച് കൊണ്ടുപോകാം എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് സമയത്തിൻ്റെ വിലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വില. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് വീണ്ടും ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമാണ്, മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട ശരീരത്തിനകത്തിരിക്കുന്ന സമയത്തിൻ്റെ വിലയാണ്. ആ സമയം നമ്മൾ കഴിയുന്നതും കളയാതിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സമയം കളയാൻ അനുവദിക്കാതിരിക്കുക. ഇപ്പോൾ ചില സാധകന്മാർ അല്ലെങ്കിൽ സത്യാന്വേഷികൾ എന്നൊക്കെ പറഞ്ഞ് കുപ്പായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ വരുന്ന സ്പീഡ് കണ്ടാൽ നമുക്ക് തോന്നും അവരിപ്പം നാളെ ബുദ്ധന്മാരാവുന്നതിനുള്ള ലക്ഷണങ്ങളാണ് എന്ന് തോന്നും. മനസ്സിലായില്ലേ? പക്ഷെ കുറേ കഴിയുമ്പോഴാണ് അവർ സമയം കളഞ്ഞു എന്നുള്ളൊരു ദുഃഖമാണ് അവർക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ആനുപാതികമായിട്ട് അവരുടെ സമയം നഷ്ടപ്പെട്ടിരിക്കുന്നതിന് ആനുപാതികമായിട്ട് നമ്മളും സമയം നഷ്ടപ്പെടുത്തിയിരിക്കണം. അവരുടെ ചോദ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കുറേ കളഞ്ഞിരിക്കണം. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്ത് പോകും. മനസ്സിലായില്ലേ? അത്രയും നേരം അവർ അവരുടേതായ റെഡ് ബിയേഡ് എന്ന് പറയുന്നൊരു സിനിമയെക്കുറിച്ച് ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അകിര കുറോസവയുടെ ഒരു ജാപ്പനീസ് ഫിലിമാണ്. അതിനകത്തൊരു മന്ദബുദ്ധി, കുറച്ച് ഒരു ഡിപ്രഷനിലൊരു കുട്ടിയെ ചികിത്സിക്കാൻ കൊണ്ടുവരുന്ന അവിടെയുള്ളൊരു യുവ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ നേതൃത്വത്തിൽ കൊടുക്കുന്നൊരു കഥയാണ്. അതൊക്കെ സിനിമ കണ്ടു തന്നെ ആ കഥ മനസ്സിലാക്കേണ്ടതാണ്. അവിടെ ആ കുട്ടിയുടെ ഓരോ സ്വഭാവ ദൂഷ്യങ്ങൾ, ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, മരുന്ന് വലിച്ചെറിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ഷമയോടുകൂടി ഇയാൾ വാച്ച് ചെയ്യുന്നുണ്ട്. മിണ്ടാതിരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. ആ കുട്ടിക്ക് തോന്നുന്ന ഒരു വീക്ക്നെസ് ആണെന്നാണ്, ഇയാൾക്കൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഈ ഈ കുട്ടി ഇതേപോലെ പെരുമാറിയിരുന്നപ്പം അടി കൊടുത്തിട്ടുള്ളവരാണ് ആ കുട്ടിയുടെ മാതാപിതാക്കൾ. അപ്പം അതിന് വ്യത്യസ്തമായിട്ട് ഒരു സഹനശക്തി കാണുമ്പോൾ ആ കുട്ടിക്ക് സഹനശക്തിയിൽ അത്ഭുതം തോന്നുന്നില്ല, മറിച്ച് ഏ എൻ്റെ അച്ഛനും അമ്മയുടെയും പോലുള്ളൊരു കഴിവ് ഇങ്ങാർക്കില്ല എന്ന് തന്നെ ധരിക്കുന്നൊരു മാനസികാവസ്ഥയെ കുട്ടിക്കുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള സഹനമൊക്കെ തന്നെയും ഞാനീ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു സമയം കൊടുപ്പിൻ്റെ കാര്യമാണ്. നൂറ് തവണ ശിശുപാലൻ്റെ തെറ്റുകളെ കൃഷ്ണൻ ക്ഷമിക്കും എന്ന് പറയുന്നില്ലേ? അതെന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ഷമ എന്ന് പറയുന്നത് ക്ഷമയ്ക്ക് തുല്യമാണ്. ക്ഷമയ്ക്ക് തുല്യമായിട്ടാണ് ശിശുപാലൻ്റെ ഉപദ്രവം രേഖ കാണേണ്ടത് നമ്മൾ തൂക്കുമ്പോൾ. ആ ക്ഷമിച്ചത് എന്ന് പറയുന്നതിന് അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. അപ്പം ആ ക്ഷമിപ്പിച്ചത് എന്ന് പറയുന്ന കർമ്മം കൂടെ എവിടെ വരുന്നു? ശിശുപാലൻ്റെ ഭാഗത്ത് വരുന്നു. പെട്ടെന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ അത് അങ്ങനെ തീർന്നു പോയേനെ. പണ്ട് എനിക്ക് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ എൻ്റെ ആദ്യത്തെ സിനിമയിൽ ഇതുപോലൊരു ചെറിയൊരു അനുസരണക്കേട് കാണിച്ച ഒരു നടൻ്റെ ജീവിതമുണ്ട്. അപ്പം അദ്ദേഹം ഞങ്ങൾ ഷൂട്ടിങ്ങെല്ലാം പാക്കപ്പ് ചെയ്ത് തിരുവനന്തപുരത്ത് വന്ന് റീഷൂട്ട് ചെയ്തു. ഞങ്ങൾ പാക്കപ്പ് പാച്ച് വർക്ക് ആയിട്ട് റീഷൂട്ട് ചെയ്തു. അതേപോലത്തെ സീനുകളിൽ പെയിൻ്റ് അടിക്കുകയും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് പാച്ച് വർക്ക് ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, കൃഷ്ണ എന്നോട് ഒരു അടി തന്നിരുന്നേ കൊള്ളായിരുന്നു. ഞാൻ പറഞ്ഞു, അടിക്കൂല, അടിച്ചാൽ തീർന്നു, ഞാൻ അടിക്കൂല എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ കഠിനമായിരിക്കുന്ന അവസ്ഥയിൽ എനിക്കും തോന്നി അത് അടിക്കാമായിരുന്നു എനിക്ക് തോന്നി. വാസ്തവത്തിൽ അതവിടെ വെച്ച് തീർന്നു പോയേനെ. പക്ഷെ അത് തീർന്നില്ല, അടിക്കാൻ തോന്നിയില്ല. നമ്മുടെ ഈ ക്ഷമ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ നിവൃത്തികേട് കൊണ്ടായിരിക്കും. നമുക്ക് ചില സന്ദർഭങ്ങളിൽ ചില കഥാപാത്രങ്ങളെ നമുക്ക് തോന്നുന്ന ചില കഥാപാത്രങ്ങളെ പ്രതികരിക്കാൻ വേണ്ടി നമ്മൾ ജീവൽ പാത്രങ്ങളെ അഡോപ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ അഡോപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ഒന്നുകിൽ തോന്നും ഇത് അപക്വമായിരിക്കുന്നതാണെന്ന് തോന്നും, അല്ലെങ്കിൽ അവർക്ക് തോന്നും നമ്മൾ വളരെ സുപ്പീരിയറുള്ള കലാകാരന്മാരും കലാകാരികളുമാണ്, അതുകൊണ്ടാണ് നമ്മളെ വിളിച്ചതെന്ന് തോന്നുക. അതൊക്കെ അവരുടെ ഇൻഡിവിജ്വൽ കാര്യങ്ങളാണ്, നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. അപ്പം അത്തരത്തിലുള്ള വ്യാമോഹങ്ങളിൽപ്പെട്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല. അപ്പോൾ ആ ക്ഷമ എന്ന് പറയുന്നതിന് തീർച്ചയായിട്ടും അതിൻ്റേതായ വിലയുണ്ട്. അപ്പോൾ ആ ഒരു ക്ഷമയും കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള കൃത്യങ്ങളെ കാണാൻ വേണ്ടി എന്നും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസമനുസരിച്ചുള്ള കർമ്മ ശോഷണങ്ങളെ സംബന്ധിച്ചുള്ള വ്യാകുലത വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.